ഹായ് ഫ്രണ്ട്സ്, സാലൂസ് വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു പാവലിൻ്റെ തൈ നടുന്ന രീതിയാണ് കേട്ടോ കാണിക്കുന്നത്. ഇത് ഞാൻ വിത്ത് മുളപ്പിച്ചെടുത്ത തൈയാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായി തന്നെ ഇത് വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഒരു അരിച്ചാക്കിലാണ് കേട്ടോ നട്ട് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ചാക്കാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി നിങ്ങളുടെ കയ്യിൽ ചാക്കില്ലെങ്കിൽ ഗ്രോ ബാഗോ ചെടിച്ചട്ടിയോ എന്താ ഉള്ളത് എന്ന് വെച്ചാൽ അതിൽ നട്ട് കൊടുക്കുക. അപ്പോൾ ആദ്യം തന്നെ ഇതിൽ മുക്കാൽ ഭാഗത്തോളം ഉണങ്ങിയ കരിയില നിറച്ച് കൊടുത്തിരുന്നു. പിന്നെ നമ്മൾ മണ്ണൊക്കെ കുമ്മായമൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്ത് അതിലോട്ട് 10 ദിവസം കഴിഞ്ഞതിന് ശേഷം വളമായിട്ട് ചാണകപ്പൊടി, എല്ലുപ്പൊടി, വേപ്പിൻ പിണ്ണാക്കൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ച പൊട്ടി മിക്സാണ് കേട്ടോ. നല്ല ഇളക്കമുള്ള മണ്ണാണ് കേട്ടോ അത്. ഉണങ്ങിയ കരിയിലൊക്കെ നല്ലപോലെ ഇതിൽ പൊടിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കവറൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ വേരിലൊന്നും തട്ടാതെ നമുക്ക് ഈ കവറ് കട്ട് ചെയ്ത് എടുത്ത് നമുക്ക് ഈ തൈ നടാം. അപ്പോൾ ഇത് കണ്ടോ, വേരൊക്കെ നല്ലപോലെ ഇതിൽ പടർന്ന് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു കേടുപാടില്ലാതെ തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇനി അത് ഒരു നടുവിൽ ഇതുപോലെ ഒരു കുഴി എടുത്തതിന് ശേഷം അതിലോട്ട് ഇങ്ങനെ ഇറക്കി വെച്ച് ചുറ്റിലും മണ്ണൊക്കെ ഇട്ട് കൊടുക്കുക. ഇങ്ങനെ തൈ നട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ കൂടെ തന്നെ ഒരു കമ്പും കൂടെ കുത്തി കൊടുക്കുക. എന്നാൽ അത് കമ്പിലോട്ട് ഇങ്ങനെ പടർന്ന് പിടിച്ച് പന്തലിലോട്ട് കയറിക്കോളും. ഇങ്ങനെ തൈ നട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നനച്ച് കൊടുക്കണം. അതുപോലെ തന്നെ നല്ല ചൂടായത് കൊണ്ട് തന്നെ ഉണങ്ങിയ കരിയിലകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇതിൻ്റെ ചുറ്റിലും വെച്ച് കൊടുത്താൽ ഒത്തിരി നല്ലതാണ് കേട്ടോ. കരിയില പുതയിട്ട് കൊടുക്കുന്നത് നല്ല തണുപ്പും നല്ല ഈർപ്പവും അതിൻ്റെ ചുവട്ടിൽ കിട്ടും. കളകൾ വന്ന് നിറയില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ പാവലിൻ്റെ തൈ നടുന്ന രീതി. അപ്പോൾ ഞാനിവിടെ നനക്കാനായിട്ട് സ്യൂഡോമോണസ് ലായനിയാണ് കേട്ടോ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. 20 ഗ്രാം സ്യൂഡോമോണസ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്ക് ഇത് ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കാം. ഓരോ 10 ദിവസം കൂടുമ്പോൾ ചുവട്ടിലും ഒഴിച്ച് കൊടുക്കുക. അതുപോലെ ചെടിയിലും സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ ഇത് വളർന്നു വരും.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്.